വീരകേരളത്തിന്റെ രോമാഞ്ചങ്ങളെ, വിപ്ലവ കൊടിയിലെ രക്തരേണുക്കളെ, വീരകേരളത്തിന്റെ രോമാഞ്ചങ്ങളെ, വിപ്ലവ കൊടിയിലെ രക്തരേണുക്കളെ, നിങ്ങൾ തന്നോർമ്മയിൽ വിടർന്ന ചെങ്കൊടിയുമായി ഞങ്ങളായിരങ്ങളിന്നു നേർന്നതാണിരഡ് സല്യൂട്ട്. നിങ്ങൾ തന്നോർമ്മയിൽ വിടർന്ന ചെങ്കൊടിയുമായി ഞങ്ങളായിരങ്ങളിന്നു നേർന്നതാണിരഡ് salute. Red salute, red salute, red salute.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രങ്ങളിലൊന്നാണ് ഇന്ത്യ. എന്നാൽ ആ ഇന്ത്യയിലെ മഹാവിഭാഗം ജനങ്ങളും ആശങ്ക നിറഞ്ഞ സാഹചര്യത്തിൽ ജീവിക്കുന്ന കാലമാണിത്. അങ്ങനെ ഒരു ഇന്ത്യൻ അവസ്ഥയിലാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ മഹോത്സവമായ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സംജാതമായിരിക്കുന്നത്.
अपने लिए नहीं, अपने देश के लिए किया ये काम। मेरे साथ कहो, जय श्री राम।
പാലിക്കപ്പെടാൻ ഒട്ടും സാധ്യതയില്ലാത്ത ഗ്യാരണ്ടികളുടെ പെരുമഴയുമായി ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി ഭരണാധികാരികൾ നമുക്കരികിലേക്ക് വോട്ടു തേടി എത്തുകയാണ്. ഹിന്ദുത്വ വർഗീയ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ കടുത്ത വർഗീയ ധ്രുവീകരണം സൃഷ്ടിച്ച് അതുവഴിയുള്ള തെരഞ്ഞെടുപ്പ് വിജയം ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാ കുൽസിത മാർഗങ്ങളും ഉപയോഗിച്ച് അവർ മുന്നേറാൻ ശ്രമിക്കുമ്പോൾ ആ ദുഷ്ടലാക്കിന് തടയിടേണ്ടത് നമ്മൾ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാവണം. ഇന്ത്യൻ ഭരണഘടനയെയും ജനാധിപത്യത്തെയും പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ടും മതേതര മൂല്യങ്ങൾ തകർത്തെറിഞ്ഞും സംഘപരിവാർ അജണ്ടകൾ രാജ്യത്ത് അടിച്ചേൽപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും ചെറുത്തു തോൽപ്പിക്കാനുള്ള ഒരു അവസരമാണ് ഈ മഹാഭാരത യുദ്ധം. ശക്തമായ പ്രതിഷേധം ഉയർത്തേണ്ട എല്ലാ ഘട്ടങ്ങളിലും കോൺഗ്രസ് മൗനം പാലിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും മറുകണ്ടം ചാടി ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറെടുത്തു നിൽക്കുന്ന ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കൂട്ടങ്ങളുടെ എണ്ണം കോൺഗ്രസിൽ വർദ്ധിച്ചു വരികയാണ്.
ഞാൻ സംഘടനാ കെ എസ് യുവിന്റെ പ്രവർത്തകനായിരിക്കുന്ന കാലം എൻ്റെ എടക്കാട് അസംബ്ലിയിലെ കേഴുന്ന തോട്ടട തുടങ്ങിയ പ്രദേശങ്ങളിൽ ആർ എസ് എസിന്റെ ശാഖ കൊണ്ടുവന്ന് ആരംഭിച്ചപ്പോൾ ആ ശാഖ അടിച്ചു പൊളിക്കാനും തകർക്കാനും സി പി എം ശ്രമിച്ച ഒരു കാലമുണ്ടായിരുന്നു.
കേരളമാകട്ടെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്കിടയിൽ സാമൂഹികവും സാമ്പത്തികവുമായ വികസനത്തിന്റെ മേഖലകളിൽ ഏറെ മുന്നേറി നിൽക്കുകയാണ്.
ഐക്യ കേരളത്തിൽ നിന്നും നമ്മൾ നവകേരളത്തിലേക്ക് എത്തുമ്പോൾ വികസന മുന്നേറ്റത്തിന്റെ എട്ട് സംവത്സരങ്ങൾ സാർത്ഥകമായി പിന്നിട്ട് ഇന്ത്യ രാജ്യത്തിനു മുന്നിൽ തലയുയർത്തിപ്പിടിച്ച് നിൽക്കുകയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ.
രണ്ടായിരത്തി പതിനാറിലെ ഗവൺമെൻറ്, രണ്ടായിരത്തി പതിനാറില് പുതിയ ഗവൺമെൻറ് വരുന്നതിന് മുൻപുണ്ടായിരുന്ന യു ഡി എഫ് ഗവൺമെൻറ്, ആ യു ഡി എഫിൻ്റെ കയ്യിൽ തന്നെ അധികാരം തുറന്നിരുന്നുവെങ്കിൽ നാടിന് പുരോഗതിയായിരുന്നോ ഉണ്ടാവുക? എല്ലാവരും അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാണുന്നു, പുരോഗതിയല്ല ഉണ്ടാവുക, നാടിന് വലിയ അധോഗതിയായിരിക്കും, വല്ലാത്ത തകർച്ചയിലേക്ക് നാം കൂപ്പുകുത്തിയിട്ടുണ്ടാകുമായിരുന്നു എന്ന് നാടാകെ കാണുകയാണ്. കേരളത്തിൻ്റെ വികസനത്തെപ്പറ്റി എൽ ഡി എഫിന് കൃത്യമായൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അത് എല്ലാവർക്കും വികസനത്തിൻ്റെ സ്വാദനുഭവിക്കാൻ കഴിയണം, എല്ലാ പ്രദേശങ്ങളിലും വികസനത്തിൻ്റെ സ്പർശമേൽക്കണം.
ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്തപ്പെടുന്ന കൊച്ചിയുടെ ആകെ വികസന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ എറണാകുളത്തെ നിലവിലെ എം പിയുടെ സംഭാവന വട്ടപൂജ്യമാണ്. എന്നാൽ കേരളത്തിലെ മറ്റെല്ലായിടത്തെയും പോലെ എറണാകുളത്താകെയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് പിണറായി സർക്കാർ നേതൃത്വം നൽകി.
നിന്റെ കണ്ണിലെന്റെ കണ്ണിലും നിലാവെളിച്ചമൊന്നുപോലെ തുള്ളി വീണടി, കണ്ണുനീർ തുടച്ചിതാരൊരാൾ കരം പിടിച്ചു നമ്മളെ നടത്തിടുന്നടി.
കളമശ്ശേരിയിൽ ഇരുന്നൂറ് കോടി രൂപയുടെ സയൻസ് പാർക്ക്.
മണ്ണിൽ നിന്നും അങ്ങനങ്ങ് മായുകില്ലടി.
കളമശ്ശേരി സംസ്ഥാന നിർമ്മിതി കേന്ദ്രത്തിന്റെ ഫിനിഷിംഗ് സ്കൂൾ.
തിളങ്ങണുണ്ട് ചങ്ക് തൊട്ട് പാട് പൈങ്കിളി.
കളമശ്ശേരിയിൽ Kerala startup mission digital hub.
നമ്മൾ നട്ട വെള്ളരിക്കിന വിളഞ്ഞു വാനിൽ ചെഞ്ചുകപ്പ് താരമായടി. നമ്മൾ നട്ട വെള്ളരിക്കിന വിളഞ്ഞു വാനിൽ ചെഞ്ചുകപ്പ് താരമായടി.
സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിൽ ഡിജിറ്റൽ വയർലെസ് സംവിധാനം. ആശയവിനിമയം ഡിജിറ്റൽ വയർലെസ് സംവിധാനത്തിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലയായി മാറി എറണാകുളം.
നെഞ്ചകത്ത് വേനലാണിടാ, കനത്ത കാറ്റിൽ മൺചുമർ കുലുങ്ങി വീണിടാം.
Kochi smart mission limited Kochi നഗരത്തിലെയും പരിസര പ്രദേശത്തെയും നാൽപ്പത് റോഡുകൾ നവീകരിച്ചു.
പിന്നിടും പനിക്കിടക്കയിൽ കഴിഞ്ഞ കാലം പിന്നെയും തിരിച്ചു വന്നിടാം.
കാക്കനാട് ഇലക്ട്രോണിക് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ ആദ്യഘട്ടം പൂർത്തിയായി. ഇരുപത് കോടി രൂപയുടെ രണ്ടാം ഘട്ടം പണി പുരോഗമിച്ചു വരുന്നു. വാട്ടർ മെട്രോ ഫോർട്ട് കൊച്ചി ടെർമിനലിൽ പൂർത്തിയാവുകയും മട്ടാഞ്ചേരിയിൽ ഉടൻ തന്നെ പൂർത്തീകരിക്കുകയും ചെയ്യും.
തിളങ്ങണുണ്ട് ചങ്ക് പാട് പൈങ്കിളി. നമ്മൾ നട്ട വെള്ളരിക്കിന വിളഞ്ഞു വാനിൽ ചെഞ്ചുകപ്പ് താരമായടി.
എറണാകുളം ജനറൽ ആശുപത്രിയും കളമശ്ശേരിയിലെ മെഡിക്കൽ കോളേജും നവീകരിക്കുകയും കൊച്ചി ക്യാൻസർ റിസർച്ച് സെന്ററിൽ വിവിധ വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു.
കണ്ണിലെന്റെ കണ്ണിലും നിലാവെളിച്ചമൊന്നു പോലെ തുള്ളി വീണടി.
Automated strainer, pain and palliative care clinic, Phoenix cancer survival centre തുടങ്ങിയ സംവിധാനങ്ങൾ പുതിയതായി ഏർപ്പെടുത്തി.
കണ്ണുനീർ തുടച്ചിതാരൊരാൾ കരം പിടിച്ചു നമ്മളെ നടത്തിടുന്നടി. നല്ലതൊന്നും എന്റെ കൺമണി
വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന മരട് ഗവൺമെന്റ് I T ഐക്ക് സംസ്ഥാന സർക്കാർ പുതിയ കെട്ടിടം നിർമ്മിച്ചു നൽകി.
അന്തിവിണ്ണിലമ്പിളിക്കല തിളങ്ങണുണ്ട് ചങ്ക് തൊട്ട് പാട് പൈങ്കിളി.
തൃപ്പൂണിത്തറ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ മികച്ച രീതിയിൽ നവീകരിച്ചു.
വാനിൽ ചെഞ്ചുകപ്പ് താരമായടി. നെഞ്ചകത്ത് വേനലാളിടാം, കനത്ത കാറ്റിൽ മൺചുമർ കുലുങ്ങി വീണിടാം. പിന്നിടും പനിക്കിടക്കയിൽ കഴിഞ്ഞ കാലം പിന്നെയും തിരിച്ചു വന്നിടാം. എങ്കിലും തുഴഞ്ഞു പോയിടാൻ നമുക്കു കൂടെ അൻപു നെയ്ത തോണിയുണ്ടടി.
കടലോര ജീവിതങ്ങളുടെ കണ്ണീരൊപ്പാൻ, കടലാക്രമണ ഭീതിയിൽ നിന്നും മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ കരകയറ്റാൻ മുന്നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് പിണറായി സർക്കാരിന്റെ തീരസംരക്ഷണ പദ്ധതി പൂർത്തീകരണത്തോടടുക്കുകയാണ്.
അന്തിവിണ്ണിലമ്പിളിക്കല തിളങ്ങണുണ്ട് ചങ്ക് തൊട്ട് പാട് പൈങ്കിളി. വെള്ളരിക്കിന വിളഞ്ഞു വാനിൽ ചെഞ്ചുകപ്പ് താരമായടി.
തിരമാലകളെ ചെറുക്കാൻ സംസ്ഥാന സർക്കാർ ടെട്രോപോയിഡ് ഉപയോഗിച്ച് നിർമ്മിച്ച ഭീമൻ കടൽ ഭിത്തിക്ക് കഴിയുന്നു.
തിളങ്ങണുണ്ട് ചങ്ക് തൊട്ട് പാട് പൈങ്കിളി. നമ്മൾ നട്ട വെള്ളരിക്കിന വിളഞ്ഞു വാനിൽ ചെഞ്ചുകപ്പ് താരമായടി.
ചെല്ലാനം നിവാസികൾക്ക് ഭയമേതുമില്ലാതെ കിടന്നുറങ്ങാം എന്ന ആശ്വാസമാണ് ഉള്ളത്.
നിന്റെ കണ്ണിലെന്റെ കണ്ണിലും നിലാവെളിച്ചമൊന്നു പോലെ തുള്ളി വീണടി. കണ്ണുനീർ തുടച്ചിതാരൊരാൾ കരം പിടിച്ചു നമ്മളെ നടത്തിടുന്നടി. നല്ലതൊന്നും എന്റെ കൺമണി മണ്ണിൽ നിന്നും അങ്ങനങ്ങ് മായുകില്ലടി. അന്തിവിണ്ണിലമ്പിളിക്കല
ഇതാ ആ കടലോര ഗ്രാമത്തിലെ സിസിലി അമ്മച്ചി പറയുന്നത് കേൾക്കൂ.
ചങ്ക് തൊട്ട് പാട് പൈങ്കിളി.
എൻ്റെ മക്കൾ നാല് പേരും മത്സ്യത്തൊഴിലാളികളാണ്. ഈ കടൽഭിത്തി കിട്ടിയാൽ പിന്നെ ഞങ്ങൾക്ക് പിന്നെ മട്ടാഞ്ചേരിയിലും ഫോർട്ട് കൊച്ചിയിലും എങ്ങും പോയി വരാനുള്ള അവസരം ഞങ്ങൾക്ക് ഗവൺമെൻറ് തന്നില്ല.
വിളഞ്ഞു വാനിൽ ചെഞ്ചുകപ്പ് താരമായടി.
ഇപ്പം ഈ കടൽഭിത്തി കിട്ടിയതും പത്ത് സെൻറ്റ് നമുക്ക് ഗവൺമെൻറ് തന്നതും മലബാറിൽ നിന്ന് മേടിക്കാനാണ് കോൺഗ്രസ്സുകാർ പറഞ്ഞത്.
നെഞ്ചകത്ത് വേനലാളിടാം, കനത്ത കാറ്റിൽ മൺചുമർ കുലുങ്ങി വീണിടാം.
ഇപ്പം വരെ ഞങ്ങൾക്ക് തൊഴിൽ തന്നതും ഈ ഭിത്തി കിട്ടിയതും കൊണ്ട് ദൈവത്തിന് ആയിരം നന്ദി പറയും.
പിന്നിടും പനിക്കിടക്കയിൽ കഴിഞ്ഞ കാലം പിന്നെയും തിരിച്ചു വന്നിടാം.
ഈ സർക്കാരിൽ നമുക്ക് തന്ന ഉപകാരങ്ങൾക്ക് ഒട്ടും മറവില്ല.
എങ്കിലും തുഴഞ്ഞു പോയിടാൻ നമുക്കു കൂടെ അൻപു നെയ്ത തോണിയുണ്ടടി.
പിന്നെ നന്ദി. കടൽഭിത്തി ഒഴുകി വെള്ളം ഒഴുകി ഞങ്ങൾ ചേറും ചെളിയും ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് വാരിയതാണ്. ഇത് കിട്ടിയത് കൊണ്ട് ഞങ്ങൾക്ക് ആയിരം നന്ദി.
അന്തിവിണ്ണിലമ്പിളിക്കല തിളങ്ങണുണ്ട് ചങ്ക് തൊട്ട് പാട് പൈങ്കിളി.
ഇപ്പം ഞങ്ങൾ നല്ല ജീവിതമാണ് ഇപ്പം ഞങ്ങൾ പൊറുക്കുന്നത്. കടലിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയെന്നാൽ ഞങ്ങൾക്ക് ദൂരെ എങ്ങും പോയി കൊണ്ടുവരണ്ട. എൻ്റെ മക്കളെല്ലാവരും ഇവിടെ തന്നെയാണ് നിന്ന് പണിയെടുക്കുന്നത്. എല്ലാ എം എൽ എമാരും വരുമ്പോഴും നമുക്ക് കടൽഭിത്തി തരും, അത് തരും, ഇത് തരും എന്നൊക്കെ പറയണതല്ലാതെ ഈ ഗവൺമെന്റ് ചെയ്ത കേരളയിൽ പിന്നെയാണ് ആദ്യം കല്ലിട്ട് അത് കഴിഞ്ഞ് ഇപ്പൊ കടൽഭിത്തി കിട്ടി. ഇത്ര ഉപകാരം ഞങ്ങൾക്ക് ചെയ്തതിന് ആയിരം നന്ദി ഗവൺമെന്റിനോട് പറയുന്നു.
രാപ്പകലില്ലാതെ കച്ചവടം പൊടിപൊടിക്കുന്ന ചെല്ലാനം ഹാർബർ ഇപ്പോൾ പകൽ കടുത്ത ചൂടായപ്പോൾ മീൻ കുറവാണത്രേ.
അന്തി വിണ്ണിലമ്പിളിക്കല തിളങ്ങണുണ്ട് ചങ്ക് തൊട്ട് പാട് പൈങ്കിളി.
ചെല്ലാനത്ത് മത്സ്യത്തൊഴിലാളികൾ രാത്രിയിലും കടലിൽ പോകും.
നമ്മൾ നട്ട വെള്ളരിക്കിന വിളഞ്ഞ് വാനിൽ ചെഞ്ചുകപ്പ് താരമായടി.
എന്നാൽ ഇപ്പോൾ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ ഹൃദയങ്ങളിലും ചാകരയാണ്. എൽ ഡി എഫ് സർക്കാർ പകർന്നുകൊടുത്ത ആഹ്ലാദത്തിന്റെ ചാകര. മത്സ്യബന്ധന മേഖലയിൽ ഒൻപതിനായിരം പേർക്കും പരോക്ഷമായി പതിമൂവായിരം പേർക്കും തൊഴിൽ ലഭിക്കുന്ന ചെല്ലാനം ഹാർബർ പദ്ധതി പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മിച്ചത്.
നിന്റെ കണ്ണിലെന്റെ കണ്ണിലും നിലാവെളിച്ചമൊന്നു പോലെ തുള്ളി വീണടി. കണ്ണുനീർ തുടച്ചിതാരൊരാൾ കരം പിടിച്ചു നമ്മളെ നടത്തിടുന്നടി.
നിരവധി പ്രവർത്തനങ്ങളാണ് ഹാർബറിൽ ചെയ്യുകയുണ്ടായത്.
നല്ലതൊ
മത്സ്യത്തൊഴിലാളികൾ അപേക്ഷ ലൈഫിൽ അപേക്ഷ വെച്ചിട്ടുള്ള മുന്നൂറ്റി മുന്നൂറ്റി മുപ്പത്തഞ്ചോളം വീടുകൾ ഈ ചെല്ലാനം പഞ്ചായത്തിൽ ലൈഫ് മിഷനിലൂടെ കൊടുത്തിട്ടുണ്ട്.
മായുകില്ലടി. അന്തി വിണ്ണിലമ്പിളിക്കല തിളങ്ങണുണ്ട് ചങ്ക് തൊട്ട് പാട് പൈങ്കിളി. നമ്മൾ നട്ട വെള്ളരിക്കിന വിളഞ്ഞ് വാനിൽ ചെഞ്ചുകപ്പ് താരമായടി.
പുത്തൻതോട് ഹയർ സെക്കൻഡറി സ്കൂളിന് നവീകരണത്തിന് എട്ട് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ നൽകിയത്. ഫോർട്ട് കൊച്ചിയിലെ എഡ്വേർഡ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ഏഴ് കോടി രൂപ പിണറായി സർക്കാർ നൽകി.
നെഞ്ചകത്ത് വേനലായിടാ കനത്ത കാറ്റിനും ചുമർക്കുലുങ്ങിടി. അന്തി വിണ്ണിലമ്പിളിക്കല തിളങ്ങണുണ്ട് ചങ്ക് തൊട്ട് പാട് പൈങ്കിളി. നമ്മൾ നട്ട വെള്ളരിക്കിന വിളഞ്ഞ് വാനിൽ ചെഞ്ചുകപ്പ് താരമായടി.
കൊച്ചിയുടെ മുഖമുദ്രയാണ് ചീനവലകൾ. നാശോന്മുഖമായ ചീനവലകളുടെ സംരക്ഷണത്തിനായി നടപടി സ്വീകരിക്കണമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമായിരുന്നു. നോമിനേറ്റഡ് എം എൽ എ ആയിരുന്ന ജോൺ ഫെർണാണ്ടസും Kochi M L A K J മാക്സിയും നടത്തിയ അശ്രാന്ത ശ്രമങ്ങളുടെ ഫലമായി സംസ്ഥാന സർക്കാർ ചീനവലകളുടെ സംരക്ഷണത്തിനായി ആവശ്യമായ ഫണ്ട് അനുവദിച്ചു നൽകി.
നിന്റെ കണ്ണിലെന്റെ കണ്ണിലും നിലാവെളിച്ചമൊന്നു പോലെ തുള്ളി വീണടി. കണ്ണുനീർ തുടച്ചിതാരൊരാൾ കരം പിടിച്ചു നമ്മൾ. അന്തി വിണ്ണിലമ്പിളിക്കല തിളങ്ങണുണ്ട് ചങ്ക് തൊട്ട് പാട് പൈങ്കിളി. നമ്മൾ നട്ട വെള്ളരിക്കിന വിളഞ്ഞ് വാനിൽ ചെഞ്ചുകപ്പ് താരമായടി.
എറണാകുളം പാർലമെന്റ് മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട തീരദേശ നിയമസഭാ മണ്ഡലമാണ് വൈപ്പിൻ. കടലും കായലും അതിരു പങ്കിടുന്ന മനോഹരമായ ഭൂമി.
നിന്റെ കണ്ണിലെന്റെ കണ്ണിലും നിലാവെളിച്ചമൊന്നു പോലെ തുള്ളി വീണടി. കണ്ണുനീർ തുടച്ചിതാരൊരാൾ കരം പിടിച്ചു നമ്മളെ നടത്തിടുന്നടി.
കേരള സർക്കാർ ഇവിടെ പശ്ചാത്തല സൗകര്യ വികസനത്തിനായും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരുന്ന തീരദേശ ഹൈവേക്കായും ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അനുവദിച്ചിട്ടുണ്ട്.
നല്ലതൊന്നുമെന്റെ കൺമണി അങ്ങനങ്ങ് മായുകില്ലടി.
കടലാക്രമണങ്ങളെ ചെറുക്കാൻ വൈപ്പിൻ തീരദേശ ജനതയുടെ ആശങ്കകൾക്ക് പരിഹാരമായി ചെന്നൈ I I T നടത്തിയ പഠനത്തെ തുടർന്ന് ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തീരസംരക്ഷണ നടപടികളാണ് സർക്കാർ വൈപ്പിൻ മേഖലയിൽ നടപ്പാക്കുന്നത്. കടലാക്രമണ ഘട്ടങ്ങളിൽ അതിനു വിധേയമാകുന്ന കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാൻ അഞ്ചു കോടി രൂപ മുടക്കി പള്ളിപ്പുറത്ത് സൈക്ലോൺ ഷെൽട്ടർ പണി പൂർത്തിയാക്കിയിട്ടുണ്ട്.
നമ്മൾ നട്ട വെള്ളരിക്കിന വിളഞ്ഞു വാനിൽ ചെഞ്ചു
വൈപ്പിൻ നിയോജക മണ്ഡലത്തിൽ കാലങ്ങളായി നേരിടുന്ന രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കണ്ടെത്തുന്നതിന് ജിഡയുടെ ധനസഹായത്തോടെയുള്ള അൻപത്തിയാറ് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ വിനിയോഗിച്ച മുരുക്കുംപാടം ഉപരിതല ജലസംഭരണിയുടെയും ഞാറക്കൽ ഉപരിതല ജലസംഭരണിയുടെയും നിർമ്മാണം പൂർത്തീകരിച്ചത് സംസ്ഥാന സർക്കാരിന്റെ മറ്റൊരു നേട്ടമാണ്.
എങ്കിലും തുഴഞ്ഞു പോയിടാൻ നമുക്കു കൂടെ അൻപു നെയ്ത.
തീരദേശ നിവാസികൾ സുഗമമായ യാത്രയ്ക്കായും മത്സ്യബന്ധനത്തിനായുള്ള സഞ്ചാരങ്ങൾക്കും ഉപയോഗിച്ചിരുന്നതും വർഷങ്ങളായി ഗതാഗത യോഗ്യമല്ലാത്തതുമായ രീതിയിൽ കിടന്നിരുന്ന പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലെ പ്രധാന പാതയായ വൈപ്പിൻ പള്ളിപ്പുറം സമാന്തര റോഡിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ ഇരുപത് കോടി രൂപയുടെ ഫണ്ട് അനുവദിക്കുകയും റോഡ് നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയുമാണ്.
വെളിച്ചമൊന്നുപോലെ തുള്ളി വീണടി.
കിഫ്ബിയിൽ ഉൾപ്പെടുത്തി അംഗീകാരവും നൂറ്റി അറുപത് കോടി രൂപയ്ക്ക് പൊതുമരാമത്ത് വകുപ്പ് ഭരണാനുമതിയും നൽകിയ എറണാകുളം തൃശൂർ ജില്ലകളെ ബന്ധിപ്പിക്കുന്ന അഴീക്കോട് മുനമ്പം പാലത്തിന്റെ നിർമ്മാണം നടന്നുവരികയാണ്. ഫോർട്ട് കൊച്ചിക്കും വൈപ്പിനുമിടയിൽ അന്താരാഷ്ട്ര കപ്പൽ പാത കടന്നു പോകുന്നതിനാൽ റോഡും പാലവും വിഭവനം ചെയ്യുവാൻ കഴിയുകയില്ല. എന്നാൽ ഈ ഭാഗത്ത് ഭൂഗർഭ ടണൽ സ്ഥാപിക്കുന്നതിനായി കെ-റെയിൽ സാധ്യതാ പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികളെ വൈപ്പിനിലേക്ക് ആകർഷിക്കുവാൻ സമഗ്ര വൈപ്പിൻ ബീച്ച് ടൂറിസം പദ്ധതി നടപ്പാക്കാൻ സർക്കാർ ഒരുങ്ങുകയാണ്. നാലര കോടി രൂപയുടെ പദ്ധതിയിൽ ഞാറക്കൽ, കുഴിപ്പിള്ളി, ചെറായി, മുനമ്പം ബീച്ചുകളിൽ ആധുനികമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തും.
നിന്റെ കണ്ണിലെന്റെ കണ്ണിലും നിലാവെളിച്ചമൊന്നുപോലെ തുള്ളി വീണടി.
ഞാൻ ആദ്യമായിട്ടാണ് കുഴിപ്പള്ളി ബീച്ച് വരുന്നത്. നല്ലോണം കളിക്കാൻ പറ്റി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ബീച്ച്. നല്ല തിരകളായിരുന്നു.
ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിൽ നൂതന ഐസൊലേഷൻ വാർഡ് നിർമ്മാണത്തിന് തുടക്കമിട്ടു. എം എൽ എ ഫണ്ടും കിഫ്ബി ഫണ്ടും ഉൾപ്പെടുത്തി ഒന്ന് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപ ചെലവ് ചെയ്താണ് നിർമ്മാണം.
നട്ട വെള്ളരിക്കിന വിളഞ്ഞ
രണ്ട് കോടി രൂപ ചെലവിട്ട് വൈപ്പിനിലെ Elankunnapuzha government higher secondary school നവീകരിച്ചു. മൂന്ന് നിലകളിലായി ഏഴായിരത്തി അഞ്ഞൂറ് അടിയാണ് സ്കൂൾ കെട്ടിടത്തിന്റെ ആകെ വിസ്തീർണം.
പോലെ തുള്ളി വീണടി. കണ്ണുനീർ തുടച്ചിതാരൊരാൾ കരം പിടിച്ചു നമ്മളെ നടത്തിടുന്നടി.
കഴിഞ്ഞ ഒരു എട്ട് വർഷമായിട്ട്, അതായത് എക്സാക്ട്ലി നമ്മുടെ ഇടതുപക്ഷ സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷം കേരളത്തിൽ വ്യവസായ വ്യാപാര വ്യവസായ രംഗത്ത് വളരെയധികം മുന്നേറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അത് നമുക്ക് വിസിബിൾ ആയിട്ടുള്ള ഡിഫറൻസ് ആണ്. എനിക്ക് പറയാനുള്ളത്, ആസ് എ വുമൻ ഓൺട്രപ്രണർ, ഞാനൊരു വനിതാ വ്യവസായിയാണ്. അപ്പോൾ വനിതാ സംരംഭകർക്ക് വേണ്ടിയിട്ട് ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ധാരാളം സപ്പോർട്ടാണ് ഉണ്ടായിട്ടിരിക്കുന്നത്. അത് മുന്നിൽ മുൻ കാലങ്ങളേക്കാൾ അപേക്ഷിച്ച് വിസിബിൾ ആയിട്ടുള്ള ഡിഫറൻസ് ആണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അത് ഏത് രംഗത്ത് നോക്കിയാലും, പ്രത്യേകിച്ച് ഇപ്പം പണ്ടത്തെ കാലത്ത് സ്ത്രീകൾ ഇത്രയധികം വ്യവസായ രംഗത്തേക്ക് കടന്നു വന്നിട്ടില്ല. എൻ്റെ ഈ ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യുന്നതിന് ഒരുപാട് സഹായം സഹകരണങ്ങളും എല്ലാം ഈ ഒരു സർക്കാരിൻ്റെ വരവോടുകൂടി തന്നെയാണ് എനിക്ക് എനിക്കതിൻ്റെ ആ ഒരു പ്രകടമായ വ്യത്യാസം എനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് ഈ ഒരു കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിലാണ്. ഇപ്പം ജോലിക്കാർ കൂടുതലും ആശ്രയിച്ചുകൊണ്ടിരുന്നത് റോഡ് ട്രാൻസ്പോർട്ടിനെയാണ്. അത് ഈ ഒരു എന്താ പറയണ്ടേ, വല്ലാത്ത ഒരു ഇടുങ്ങിയ ഒരു അവസ്ഥ ചില സമയത്ത് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് ട്രാഫിക്കൊക്കെ ആണെങ്കിലും വളരെ ബ്ലോക്കും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഈ വാട്ടർ മെട്രോ ഇൻട്രോ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് കാക്കനാട് വരെയുള്ള, അതായത് വൈ നമ്മുടെ ഹൈക്കോർട്ടിൻ്റെ അവിടുന്ന് കാക്കനാട് വരെയുള്ള യാത്ര എന്നോട് പലരും നേരിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അതായത് വളരെയധികം കംഫർട്ടബിൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു യാത്രയാണ് ഈ വാട്ടർ മെട്രോയിൽ. അവർക്ക് സന്തോഷം, അവരുടെ മനസ്സിന് തന്നെ ഒരു ഉല്ലാസം പകരുന്ന ഒരു യാത്രയാണ് ഈ ജലയാത്ര എന്ന് പറയുന്നത്.
ഞങ്ങൾ കോഴിക്കോട്ട് നിന്ന് വരുന്നവരാ. പിന്നെ കേരളം എത്ര മാറിപ്പോയി ഏഴ് വർഷം കൊണ്ട്. ഭയങ്കര ഇതന്നെ ഇവിടെയൊക്കെ വന്ന് നോക്കുമ്പോൾ. യാ എന്തൊരു എന്ത് പറഞ്ഞറിയിക്കാനാകാത്ത അനുഭവം തന്നെയാണ്.
ഇത് ഫസ്റ്റ് ടൈമാണ് കയറുക. ആ, ഒത്തിരി കേട്ടിട്ടുണ്ട് ഇതിനെപ്പറ്റി, വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്, റൈറ്റപ്പ് കണ്ടിട്ടുണ്ട്. പക്ഷേ really a nice experience actually.
അന്തിവിണ്ണിലമ്പിളിക്കല തിളങ്ങണുണ്ട് ചങ്ക് തൊട്ട് പാട് പൈങ്കിളി.
കൊച്ചി വാട്ടർ മെട്രോ പദ്ധതി പൂർത്തിയാവുകയും ഹൈക്കോർട്ട് വൈപ്പിൻ തൃപ്പൂണിത്തുറ കാക്കനാട് റൂട്ട് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. കൊച്ചിയിലെ പത്ത് ഐലൻഡുകളെ ബന്ധിപ്പിച്ച് എഴുപത്തിയാറ് കിലോമീറ്റർ ദൂരത്തിൽ എഴുപത്തിയെട്ട് അത്യാധുനിക ഇലക്ട്രിക്കൽ ഹൈബ്രിഡ് ഉൾപ്പെടുത്തിയുള്ള ജലഗതാഗതം ഉറപ്പാക്കുന്ന കൊച്ചി വാട്ടർ മെട്രോ പദ്ധതി അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണിപ്പോൾ.
നടത്തിടുന്നടി. നല്ലതൊന്നും എൻ്റെ കൺമണി മണ്ണിൽ നിന്നും അങ്ങനങ്ങ് മായുകില്ലടി.
നെയ്ത്തൊഴിലാളി മേഖലയിൽ ഈ ഇടതുപക്ഷ സർക്കാർ വന്നാൽ എപ്പോഴും കൈത്തറി മേഖലയ്ക്ക് നല്ല ആനുകൂല്യങ്ങളായിരിക്കും. സർക്കാർ പത്തൊമ്പത് കോടി ചെലവ് ചെയ്താണ് ഈ കൈത്തറി ഗ്രാമത്തിന് വേണ്ടി ആരംഭിച്ചേക്കുന്നത്. അതിനിപ്പോൾ ഒരു എഴുപത്തഞ്ച് ശതമാനവും വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്, കെട്ടിടത്തിൻ്റെ പണികൾ. ഇനി മറ്റുള്ളതിൻ്റെ ഉപകരണങ്ങളും എല്ലാം വന്നാൽ അതിൻ്റെ ഉദ്ഘാടനങ്ങൾ നടക്കും.
ഇന്നത്തെ കാലത്ത് ഏറ്റവും ഡിസ്റപ്റ്റീവായി നിൽക്കുന്ന ടെക്നോളജികളിൽ ഒന്നാണ് generative A I. Generative A ഐയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ടൂളാണ് വാട്സൺ എക്സ്. വാട്സൺ എക്സ് ഡെവലപ്പ് ചെയ്ത I B M പോലെയുള്ള വലിയൊരു എം എൻ സി കേരളത്തിലേക്ക് വരികയും ഒരു വർഷത്തിൽ കൂടുതലായി ഇവിടെ ഇന്ത്യ സോഫ്റ്റ്വെയർ ലാബ്സ് ഡെവലപ്പ് ചെയ്ത് അവരിവിടെ ഫങ്ഷണൽ ആയിക്കൊണ്ടിരിക്കുന്നു.
കാക്കനാട് ഇൻഫോ പാർക്കിൽ I B എമ്മിന്റെ സോഫ്റ്റ്വെയർ ഇന്ത്യ ലാബ് ആരംഭിക്കുവാൻ കഴിഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ നേട്ടമാണ്. അതുപോലെ തന്നെ കൊച്ചി ഇൻഫോ പാർക്ക് രണ്ടാം ഫേസിന്റെ വികസനത്തിന് സംസ്ഥാന സർക്കാർ കൃത്യമായ ഇടപെടൽ നടത്തി. കോഗ്നിസന്റ് ടെക്നോളജീസിന്റെ കെട്ടിടത്തിൽ മൂന്ന് നിലകളിലായി ഒരു ലക്ഷത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ചതുര അടി വിസ്തീർണമുള്ള I T space ആരംഭിക്കുവാൻ കഴിഞ്ഞു. കാക്കനാട് ജ്യോതിർഗമയ ബ്ലോക്കിൽ മുപ്പത്തി അയ്യായിരം ചതുരശ്ര അടിയിൽ I T space ഒരുങ്ങി.
അന്തിവിണ്ണിലമ്പിളിക്കല തിളങ്ങണുണ്ട് ചങ്ക് തൊട്ട് പാട് പൈങ്കിളി. നമ്മൾ നട്ട വെള്ളരിക്കിന വിളഞ്ഞു വാനിൽ ചെഞ്ചുകപ്പ് താരമായടി. നിന്റെ കണ്ണിലെന്റെ കണ്ണിലും നിലാവെളിച്ചമൊന്നുപോലെ തുള്ളി വീണടി. കണ്ണുനീർ
എറണാകുളം മാർക്കറ്റ് സമുച്ചയം ദ്രുതഗതിയിൽ പണി തീർന്നുകൊണ്ടിരിക്കുകയാണ്. താഴത്തെ നിലയിലും ഒന്നാം നിലയിലുമായി ഇരുന്നൂറ്റി പതിമൂന്ന് സ്റ്റാളുകളും നൂറ്റി അൻപത് കാറുകൾക്കുള്ള പാർക്കിങ്ങുമുള്ള നന്നായി ആസൂത്രണം ചെയ്ത ശുചിത്വം ഉറപ്പുവരുത്തുന്ന ഒരു ബഹുനില ചന്തയാണ് ഇവിടെ ഒരുങ്ങുന്നത്.
നമ്മൾ നട്ട വെള്ളരിക്കിന വിളഞ്ഞു വാനിൽ ചെഞ്ചുകപ്പ് താരമായടി.
ഇത് നിർദ്ദിഷ്ട എറണാകുളം മാർക്കറ്റ് കോംപ്ലക്സിന്റെ രേഖാചിത്രമാണ്. നോക്കൂ, എത്ര മനോഹരമാണിത്. ബഹുനില ഷോപ്പിംഗ് മാളുകളെ വെല്ലുന്ന തരത്തിലുള്ള ഒരു മാർക്കറ്റ് ഒട്ടും താമസിയാതെ എറണാകുളത്തുകാർക്ക് സമർപ്പിക്കപ്പെടും.
എങ്കിലും തുഴഞ്ഞു പോയിടാൻ നമുക്കു കൂടെ അൻപു നെയ്ത തോണിയുണ്ടടി. അന്തിവിണ്ണിലമ്പിളിക്കല തിളങ്ങണുണ്ട് ചങ്ക് തൊട്ട് പാട് പൈങ്കിളി. നമ്മൾ നട്ട വെള്ളരിക്കിന വിളഞ്ഞു വാനിൽ ചെഞ്ചുകപ്പ് താരമായടി.
Kakkanad International Exhibition and Convention Centre ഏറെ ശ്രദ്ധേയമായ ഒരു വമ്പൻ പദ്ധതിയാണ്. ഇൻഫോ പാർക്ക് എക്സ്പ്രസ് വേയിൽ ഇൻഫോ പാർക്ക് സൗത്ത് ഗേറ്റിന് സമീപത്ത് പത്തേക്കറിൽ തൊണ്ണൂറ് കോടി രൂപ ചെലവഴിച്ചുള്ള പദ്ധതിയാണിത്.
ഇൻഫോ പാർക്കിൽ തന്നെ ഇപ്പോൾ പുതിയ അഹ്, പല കമ്പനികളും വന്നുകൊണ്ടിരിക്കുകയാണ്. I B എമ്മിൻ്റെ വലിയ ബിൽഡിങ്ങുകൾ വന്നു, അവർ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കൊഗ്നിസെന്റിൻ്റെ വലിയൊരു ക്യാമ്പസ് ഈ സമയത്താണ് വന്നുകൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് ഫേസിൽ നല്ല രീതിയിൽ വികസനം, സെക്കൻഡ് ഫേസൊക്കെ ഇപ്പോൾ ഇൻഫോ പാർക്ക് ഫുൾ ഫുള്ളായിക്കൊണ്ടിരിക്കുകയാണ് സാഹചര്യമാണുള്ളത്. ഇപ്പം ആ രീതിയിലുള്ള വികസനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിലനിൽക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ആ, ഒരു I T employee എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ആ, ഈ വികസന തുടർച്ച വരണമെങ്കിൽ ഇവിടെ ആ, നമ്മുടെ ഒരു എൽ ഡി എഫ് ഗവൺമെൻറ് ഒരു പ്രതിനിധികൾ വരേണ്ടതായിട്ടുണ്ട്. അതിനുള്ള ഒരു ആ, ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഈ ഒരു ആ, പാർലമെന്റ് ഇലക്ഷനിൽ വന്നു ചേർന്നിരിക്കുന്നത്. എല്ലാവരും ആ ഒരു വികസനത്തിന് വേണ്ടി വോട്ട് ചെയ്യാന്നുള്ളൊരു ഒരു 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 ആ, നിർദ്ദേശം മാത്രം, ഒരു ഒരു അപേക്ഷ മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
എറണാകുളം ജില്ലയിലും പ്രാദേശികമായി പറവൂർ പ്രദേശത്തെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന മഹത് വ്യക്തിത്വം സഖാവ് ഷൈൻ ടീച്ചർ എന്ന കെ ജെ ഷൈൻ. മൂന്ന് പതിറ്റാണ്ട് നീണ്ട അധ്യാപക ജീവിതം കൊണ്ട് ഹൃദയത്തിൽ വന്നു തൊടുന്ന ഒരു വലിയ ശിഷ്യ സമ്പത്ത് ഷൈൻ ടീച്ചർ സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടു പതിറ്റാണ്ടിലേറെയായി അധ്യാപക സംഘടനയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമെന്ന നിലയിലും ഷൈൻ ടീച്ചർ സജീവമാണ്. കോൺഗ്രസിന് ഏറ്റവും സ്വാധീനമുള്ള മണ്ഡലം എന്ന് മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കുന്ന എറണാകുളം പാർലമെന്റ് മണ്ഡലത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ പിടിച്ചു കുലുക്കുകയും കോട്ട തകർത്ത് പിടിച്ചെടുക്കുകയും ചെയ്ത ചരിത്രവുമുണ്ട്. സഖാവ് ഷൈൻ ടീച്ചർ ആ ചരിത്രം ആവർത്തിക്കുക തന്നെ ചെയ്യും. അരിവാൾ ചുറ്റിക നക്ഷത്രം നമ്മൾ നെഞ്ചോട് ചേർത്ത സ്നേഹചിഹ്നം. മനുഷ്യൻ മറ്റൊരാളുടെ സ്നേഹം സംഗീതം പോലെ ആസ്വദിക്കുന്ന ഒരു കാലം വരിക തന്നെ ചെയ്യും. ഇനി നമുക്ക് സത്യങ്ങൾ കാണാം, എല്ലാ നുണകളും തിരിച്ചറിയാം. ഇടതുപക്ഷമാണ് ശരി. അതെ, ഇടതുപക്ഷം തന്നെയാണ് ശരി. Yes, left is right.
നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ. ഓർക്കൂ സഖാവേ സഹോദരാ, നാം കേട്ട ദീർഘമുദ്രാവാക്യം. തോൽക്കയില്ല തോൽക്കുവാനോ മനസ്സിൽ തോറ്റുവെങ്കിൽ തോറ്റുകാലം. കേൾക്കൂ സഖാവേ, ചരിത്രമേൽപ്പിക്കുന്ന വാക്കുകൾ പാടി നാമെന്നും.